എൻ്റെ പേര് യമുന സെറഫിൻ. ഞാൻ കൊല്ലം കുമ്പള ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനാണെങ്കിൽ ഈ 29/3/2019 ആദ്യം ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഹസ്ബൻഡും കൂടെ വന്നാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ആദ്യമായിട്ട് കിട്ടിയ അനുഗ്രഹം എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കുറച്ച് നാൾ കൊണ്ട് ടെസ്റ്റിന് പോവും, കിട്ടത്തില്ല. അതാദ്യം തന്നെ ഫസ്റ്റ് ഉടമ്പടി എടുത്ത് നെക്സ്റ്റ് മന്ത് തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. അതിനുശേഷം കുറച്ച് നാളായി അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ BSc nurse ആണെങ്കിലും ജോലിക്ക് പോകാതിരിക്കുകയായിരുന്നു. പിന്നെ അമ്മയെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പുറത്തേക്കൊന്ന് പോകണം, യൂറോപ്യൻ കൺട്രിയിൽ എവിടെയെങ്കിലും പോകണം എന്ന് ആഗ്രഹിച്ച് എൻക്ലെക്സ് ആറും പഠിച്ചു. കുറച്ച് ഒരു വർഷത്തോളം പഠിച്ചു. അമ്മയെ നോക്കും, പഠിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അത്ര പ്രിപ്പയർ അല്ലെങ്കിലും ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ചെടുക്കാൻ ഹസ്ബൻഡ് അങ്ങ് നിർബന്ധം. അങ്ങനെ ഞാനിവിടെ വന്നു ഈ ഫ്രണ്ടിലിരുന്ന് ഈ അമ്മയുടെ മുമ്പിലിരുന്ന് ഡേറ്റ് എടുത്തു. 2024 ഡിസംബർ 13-നായിരുന്നു എടുത്തത്. ഡേറ്റ് എടുത്ത് റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റുപോയി. എനിക്ക് വളരെ വിഷമമായിപ്പോയി. അമ്മയുടെ അടുത്ത് വന്നിട്ട് എനിക്ക് തന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഹസ്ബൻഡ് ലീവിന് വന്നു. ഹസ്ബൻഡ് കുവൈറ്റിലാണ്. ഹസ്ബൻഡ് ലീവിന് വന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എന്നാലും തന്നില്ലല്ലോ എന്നൊക്കെ വളരെ വിഷമത്തോടെ പറഞ്ഞു. ഹസ്ബൻഡ് എന്നേക്കാളും വളരെ വിശ്വാസിയാണ് കൃപാസന മാതാവിനോട്. ഭയങ്കരമായും ചൊവ്വാഴ്ചയൊക്കെ ജോലിക്ക് പോയാലും ഉടമ്പടി ധ്യാനമൊക്കെ മുടങ്ങാതെ കേൾക്കുന്ന ആളാണ് ഹസ്ബൻഡ്. അപ്പോൾ ഹസ്ബൻഡിനും വലിയ വിഷമമായി. പക്ഷേ ജനുവരി 13-ാം തീയതി, ഡിസംബർ 13-ന് കിട്ടിയില്ലെങ്കിലും ജനുവരി 13-ാം തീയതി ഞങ്ങൾ രണ്ടുപേരും പള്ളിയിൽ നിന്ന് വന്നപ്പം ഒരു മെയിൽ വന്നു. കുവൈറ്റിൽ അതിനിടയ്ക്ക് വെച്ച് ഞാൻ കുവൈറ്റിൽ ഹസ്ബൻഡ് അടുത്ത് വിസിറ്റിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ മിനിസ്ട്രിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ജനുവരി 13-ാം തീയതി നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ചപ്പം തന്നെ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്കിതായിരിക്കും തരാൻ പോകുന്നത്, കുവൈറ്റിൽ തന്നെ നിൽക്കാനായിരിക്കും മാതാവിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പം തന്നെ പെട്ടെന്ന് മെയിൽ വന്നു, ഇപ്പം തന്നെ ഇൻ്റർവ്യൂ ഉണ്ട്, സൂം ഇൻ്റർവ്യൂ ആണ് എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് പെട്ടെന്ന് ഞാനും കൂടെ തൈലം പൂശി പ്രാർത്ഥിച്ചു. ഹസ്ബൻഡ് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഇരുന്നു. അവർ പെട്ടെന്ന് സൂം ഇൻ്റർവ്യൂ വന്നു. 2-3 ക്വസ്റ്റ്യൻ ചോദിച്ചു. എനിക്കറിയാവുന്നതായിരുന്നു. ഈ എൻക്ലെക്സ് സാറിന് വേണ്ടി പഠിച്ചതുകൊണ്ട് എനിക്ക് ആൻസർ പറയാൻ പറ്റി. 3-ൻ്റെ ആൻസർ പറഞ്ഞു. അവർ പറഞ്ഞു പാസ്സാണ്, മെയിൽ ഉടനെ വരും എന്നൊക്കെ പറഞ്ഞു. പിന്നീടും കുറച്ച് ലേറ്റായി. ഇതിനിടയ്ക്ക് വെച്ച് ഹസ്ബൻഡിന് ഒരുപാട് വേറെ അനുഗ്രഹങ്ങൾ, തൈലം പൂശി പ്രാർത്ഥിച്ചതിൻ്റെ മുഴ മാറി ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. അത് അങ്ങനെ അതിൻ്റെ മെയിലും പ്രോസസ്സും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം എല്ലാം റെഡിയായി, വിസ വന്നു, ടിക്കറ്റ് കിട്ടി, പോവുകയാണ്.
അങ്ങനെ മാതാവ് വഴി കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. അതോടൊപ്പം പ്രേക്ഷിത പ്രവർത്തനം, ആത്മീയമായ വളർച്ചയെന്ന് പറഞ്ഞാൽ ഈശോയുമായിട്ടൊരു നല്ല ബന്ധമുണ്ടായി. പണ്ടുണ്ടായിരുന്നു ബന്ധമെങ്കിലും ഈശോയെ കൂടുതൽ സ്നേഹിക്കണം, പാപിയാണെങ്കിലും ഈശോയുടെ സ്നേഹം കൂടുതൽ വേണം, ഈശോ ആണെല്ലാം എന്നൊക്കെ ഒരു വളരെ വലിയ ബോധ്യമുണ്ടായി. പിന്നെ കുർബാനയൊന്നും മുടങ്ങത്തേ ഇല്ല. എവിടെ പോയാലും കുവൈറ്റിലാണേലും ഞങ്ങൾ രണ്ടുപേരും കുവൈറ്റിൽ ജോലി അഡ്ജസ്റ്റ് ചെയ്താണേലും രണ്ടുപേരും എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും, മുടങ്ങത്തേ ഇല്ല. ഞങ്ങൾ എവിടെയെങ്കിലും കുർബാന കിട്ടിയില്ലെങ്കിൽ ഒരു 10-15 കിലോമീറ്റർ അപ്പുറമാണെങ്കിലും എവിടെ കുർബാന ഉണ്ടെങ്കിലും തിരക്കി പിടിച്ചു പോയി കുർബാന കാണും. പിന്നെ ബൈബിൾ വായിക്കാനും പ്രാർത്ഥനയിൽ കുറച്ചുകൂടി മുന്നോട്ട് വരാൻ പറ്റി. ഈശോയോട് ഭയങ്കരമായ സ്നേഹം തോന്നും. എങ്കിലും പാപിയാണെങ്കിലും ഈശോയെ സ്നേഹിക്കണം, ഒന്നാം സ്ഥാനം ഈശോയ്ക്ക് കൊടുക്കണം, ഈശോ കഴിഞ്ഞേ ആരും ഉള്ളൂ, ഹസ്ബൻഡിനോടാണെങ്കിലും അതൊക്കെ പിന്നീടേ ഉള്ളൂ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. ഈശോ ആണ് പ്രധാനം. എല്ലാം എന്തിനും പോകുന്നതിന് മുമ്പേ എന്ത് കാര്യത്തിനും അമ്മയോട് പ്രാർത്ഥിക്കും, അമ്മ ഈശോയോട് പറയണേ, എൻ്റെ കാര്യം പറയണേ, അങ്ങനൊരു ചിന്ത എപ്പോഴും വന്നു. എപ്പോഴും ഈശോയുടെ കൂടെ ആയിരിക്കണം, എപ്പോഴും എല്ലാ കാര്യത്തിനും അങ്ങനെ ഒരു ചിന്ത തോന്നിയിട്ടുണ്ട്. അത് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ്, അതിനു മുമ്പേ അത്ര ഇല്ലായിരുന്നു. എപ്പോഴും നല്ലൊരു ബന്ധം, വേറെ ആരെയും പോലെയല്ല, എന്ത് ദുഃഖം ഉണ്ടായാലും പെട്ടെന്ന് ആദ്യം ഈശോ അറിയണം എന്നൊരു ചിന്ത വന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പം പത്രം കൊണ്ട് കൊടുക്കും. ആശുപത്രികളിലാണ് കൊടുത്തിട്ടുള്ളത് കൂടുതലും, പള്ളികളിൽ അങ്ങനെ കൊടുത്തിട്ടില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പം അനാഥാലയത്തിൽ പോകും നമ്മളെന്നിട്ട് ഒരു നേരത്തെ ആഹാരമാണോ അവരടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് എന്താ ആവശ്യം അത് കൊടുക്കും. അതോടൊപ്പം ഒരു വീട്ടിൽ നമ്മൾ ചെന്ന് അവർക്ക് വേണ്ട അരിയാണോ എന്താണോ ഒരു മാസത്തേക്ക് വേണ്ടത്, എത്രയാണ് വേണ്ടത് അത് നമ്മൾ ഒരു മാസത്തേക്കുള്ളത് കൊടുക്കും. പിന്നെ അങ്ങനെ നമ്മളാലാകുന്ന വിധം എല്ലാം ഒരുവിധം എല്ലാ മാസവും കൊടുക്കാൻ നോക്കും. ദശാംശം കറക്റ്റായിട്ട് ഒന്ന് കൊടുക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും ശ്രമിക്കാറുണ്ട്. അഥവാ ഒരു മാസം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ഞങ്ങൾ കളക്ട് ചെയ്ത് വെച്ച് പിന്നീടെങ്കിലും കൊടുക്കാനായിട്ട് ശ്രമിക്കും. ദശാംശം ഈശോയ്ക്ക് തന്നെ ചെല്ലണം എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ ആഗ്രഹമുള്ള ആളാണ്. അങ്ങനെ ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി അനുഗ്രഹം ഇതിനിടയ്ക്കും തന്നിട്ടുണ്ട്. ഇത് ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് പറയരുതെന്ന് പറഞ്ഞതുകൊണ്ടാണ് പറയാത്തത്. ഒരുപാട് തൈലം കൊണ്ടും ഉപ്പ് തേന് കൊണ്ടും ഒരുപാട് അനുഗ്രഹം അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ വരെയും ഹസ്ബൻഡിന് കിട്ടിയിട്ടുണ്ട്. എല്ലാത്തിനും ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
1 യോഹന്നാൻ 3-ാം അധ്യായം 22, 23 തിരുവചനങ്ങൾ. നാം ആവശ്യപ്പെടുന്നതെന്തും അവിടുന്ന് നമുക്ക് നൽകുകയും ചെയ്യും. കാരണം നമ്മൾ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും അവിടുത്തേക്ക് പ്രീതിജനകമായത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ നാം വിശ്വസിക്കുകയും അവൻ നമ്മോട് കൽപ്പിച്ചതുപോലെ നാം പരസ്പരം സ്നേഹിക്കുകയും ചെയ്യണം. ഇതാണ് അവൻ്റെ കൽപ്പന. യമുന സറാഫിൻ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച വിദേശത്തുള്ള നേഴ്സിംഗ് ജോലി ലഭിച്ചതിന് സന്തോഷത്തോടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നന്ദി പറയുകയാണ്. സഹോദരി പറഞ്ഞു, ഇന്ന് ഉടമ്പടിയിൽ ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ ഏറ്റവും പ്രഥമ സ്ഥാനം ഈശോയ്ക്ക് തന്നെയാണ്. ഈശോയെ കഴിഞ്ഞേ ഉള്ളൂ എൻ്റെ ഭർത്താവ് പോലും. ആ ഒരു ബന്ധത്തിലേക്ക് എൻ്റെ ആത്മാവിനെ വളർത്തുവാൻ ഉടമ്പടി സഹായിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് വളരേണ്ട മാതൃകയും അത് തന്നെയാണ്. ഈശോ ഫസ്റ്റ് എന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. അമ്മയോട് ചേർന്ന് ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും ക്രമീകരിക്കുകയും ആലോചിക്കുകയും ചെയ്യുമെന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. താൽക്കാലിക നേട്ടങ്ങളുടെ സന്തോഷമല്ല, മറിച്ച് ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നതിൻ്റെ സന്തോഷമാവണം നമ്മുടെ ഉടമ്പടി ജീവിതത്തെ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മൾ ആത്മീയ ആനന്ദത്തിൽ ജീവിക്കുന്നവരാണെങ്കിൽ ഭൗതിക മേഖലകളെ കൂടി ദൈവം അനുഗ്രഹിച്ചു തരുന്നത് നമുക്ക് കാണാനാവും. ഭൗതിക മേഖലകളെ മാത്രമാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മൾ അവിടെ വരുന്ന ഏറ്റവും ചെറിയൊരു അനക്കം പോലും നമ്മളെന്ന വ്യക്തിയെ ആകെ ഉലയ്ക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് ഭൗതികമായ നന്മകളുടെ പുറകെയുള്ള ഓട്ടമല്ല, ആത്മീയ ആനന്ദത്തിന് വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമവും പ്രാർത്ഥനയും നിലനിൽപ്പുമാണ് ഉടമ്പടി ജീവിതത്തിൽ നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ടത്. അതിനമ്മ മാതാവ് ഓരോ ഉടമ്പടി ധ്യാനത്തിലും ഓരോ ദിവസത്തെ ഡെയിലി ബ്രെഡിലും നമുക്ക് വേണ്ടത് നൽകി നയിക്കുകയും നമ്മുടെ ജീവിതത്തെ അതിനനുസരിച്ച് ഒരുക്കുകയും ചെയ്യട്ടെ. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.